ഇടനിലക്കാരില്ലാതെ തന്നെ അവരുടെ ചാർജ് പോലും പോകാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അവരുടെ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് നേരെ തന്നെ എടുക്കാനായിട്ട് കഴിയും. വെറും ആറ് രൂപ മുതൽ തുടങ്ങിയിട്ട് തന്നെ നമുക്ക് റീറ്റെയിൽ റേറ്റിന് നല്ല കിടിലനായിട്ടുള്ള crackers ഒക്കെ കിട്ടും. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളുടെ അടുത്ത് പല സുഹൃത്തുക്കളും ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ, നമുക്ക് വില കുറവിൽ, അതായത് വെറും ചുരുങ്ങിയ ആറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് റേറ്റിൽ തന്നെ റീറ്റെയിലിന് പടക്കവും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. കിടിലനായിട്ടുള്ള ചീപ്പ് റേറ്റിനാണ് നമ്മൾ അതുപോലെ തന്നെ ഒരു കിടിലൻ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്ര രൂപയുടെ പർച്ചേസ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു ബണ്ടിലാണ് കേട്ടോ, നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല കിടിലനായിട്ടുള്ള ബണ്ടിലാണ്. ഇനിയിപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. നമ്മൾ കഴിഞ്ഞ ഒരുപാട് നാളായിട്ട് തന്നെ നമ്മൾ ഫയർ ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമ്മൾ വി ജെ ക്രാക്കേഴ്സിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു ക്രാക്കേഴ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമുക്കത് ഡെലിവറിയും കാര്യങ്ങളൊക്കെ പോസിബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ക്രാക്കേഴ്സും തന്നെ നമുക്ക് എന്തായിരുന്നാലും പരിചയപ്പെടാം. അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഓരോ പുതിയ ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ തന്നെ അവർ പുതിയതായിട്ടുള്ള ഓരോ നീക്കങ്ങളൊക്കെ നീക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ പുതിയ മോഡലിൽ പുതിയ പുതിയ ഫയർ ക്രാക്കേഴ്സൊക്കെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നമ്മളുടെ അടുത്ത് തന്നെ ഇടനിലക്കാരില്ലാതെ തന്നെ അവരുടെ ചാർജ് പോലും പോകാതെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ അവരുടെ ഫാക്ടറിയിൽ നിന്ന് നമുക്ക് നേരെ തന്നെ എടുക്കാനായിട്ട് കഴിയും. വെറും ആറ് രൂപ മുതൽ തുടങ്ങിയിട്ട് തന്നെ നമുക്ക് റീറ്റെയിൽ റേറ്റിന് നല്ല കിടിലനായിട്ടുള്ള crackers കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ പടക്കം ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഇവരുടെ വേറൊരു പ്രത്യേകതയാണ് നമുക്ക് പ്രിഫർ ചെയ്ത് തന്നെ നമുക്ക് സാധനം മേടിക്കാനായിട്ട് കഴിയും. അതായത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള crackers വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ അങ്ങനത്തെ രീതിയിലുള്ള ക്രാക്കേഴ്സൊക്കെ നമുക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചീപ്പ് റേറ്റിന് നമുക്ക് നല്ല സാധനം കിട്ടും. നമുക്ക് എന്തായിരുന്നാലും ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം കേട്ടോ. നമുക്കിതാ ആദ്യം തന്നെ നമുക്ക് കാണുന്ന ഇതുപോലുള്ള കിടിലനായിട്ടുള്ള കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്തായിരുന്നാലും എടുത്തു വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ തന്നെ പല സൈസിലുള്ള കമ്പിത്തിരിയൊക്കെ ഇവരുടെ ഇവരുടെ അടുത്ത് തന്നെ അവൈലബിൾ ആണ്. നല്ലൊരു റേറ്റിന് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്കറിയാലോ, പെൻസിൽ തരത്തിൽ തന്നെ നമുക്ക് കത്തിക്കാനായിട്ട് കഴിയുന്ന ആ ഒരു രീതിയിലുള്ള ഒരു കമ്പിത്തിരിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മൾ എന്തായിരുന്നാലും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ വെബ്സൈറ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇത് സ്കൈ ഷോട്ടിൻ്റെ തന്നെ ചെറിയൊരു രീതിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ വലുതൊക്കെ തന്നെ ഉണ്ട്, ലിയോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ ഓരോ മോഡലിന് തന്നെ ഓരോ പ്രാവശ്യം ഇവർ ഇറക്കുന്നതാണ്. സ്കൈ ഷോട്ടിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മസ്റ്റായിട്ട് തന്നെ ഇങ്ങനത്തെ പിക്ചറൊക്കെ ഒന്ന് വായിച്ചതിന് ശേഷം വേണം കേട്ടോ എന്തായിരുന്നാലും ഒന്ന് പൊട്ടിക്കാനായിട്ട്. കാരണം നമുക്ക് അങ്ങനത്തെ രീതിയിലുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ ഓരോ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെയൊക്കെ നമ്മുടെ ഈ ഒരു നാട്ടിൽ, നമ്മുടെ ഈ ഒരു നാടൻ പ്രദേശത്ത് തന്നെ നമുക്ക് കമ്പിത്തിരി അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓരോന്ന് കാണുമെങ്കിൽ പോലും തന്നെ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇങ്ങനെ തുടങ്ങിയ ക്രാക്കേഴ്സിനെ കോൺടാക്ട് ചെയ്താലേ പറ്റുള്ളൂ.
അതുപോലെ തന്നെ ഗണ്ണ് ടൈപ്പിലുള്ള crackers നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ നമുക്ക് മഴവില്ല് പോലത്തെയൊക്കെ തന്നെ നമുക്ക് അയച്ചിട്ടുണ്ട്. കാരണം നമ്മൾ പ്രിഫർ ചെയ്തതാണ് കേട്ടോ, കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിലുള്ളതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ചെറിയ രീതിയിൽ തന്നെ ഒരു മഴവിലാണ്, പക്ഷേ ഇത് പൊട്ടുമ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കും. ഇതാ ഈ കാണുന്ന ഈ ഒരു മിന്നായം പോലത്തെ സാധനത്തിൽ തന്നെ നല്ല രീതിയിലുള്ള സൗണ്ട് കേൾക്കും. പിന്നെ ഇത് നമ്മുടെ ഇവിടെ ഓരോ പേരിൽ അറിയപ്പെടുന്ന രീതിയിലുള്ള പടക്കമാണ്. കുരുവി വെടി, അതുപോലെ തന്നെ ബാറ്ററി, അങ്ങനെ പല പേരിൽ അറിയപ്പെടും. ഇതിൻ്റെ രണ്ട് സൈസുണ്ട്, ചെറുതുമുണ്ട് വലുതുമുണ്ട്. അങ്ങനത്തെ രീതിയിൽ തന്നെ നമുക്ക് അങ്ങനത്തെ കുറച്ച് പടക്കം നമ്മളിപ്പോൾ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ കണ്ട ചിമ്പാൻസി, ഇങ്ങനെ നമുക്ക് പലതരത്തിലുള്ള മോഡലിൽ വരും. ചില സമയങ്ങളിൽ തന്നെ കാറിൻ്റെത് വരും. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മോഡലിൻ്റെയൊക്കെ വരും. ഇതെന്ന് പറയുന്നത് നമുക്ക് ജയൻ സൈസ് തന്നെ നമുക്കൊരു കുരുവി പടക്കം പോലെ തന്നെയാണ്, നല്ല രീതിയിലുള്ള സൗണ്ടുണ്ട്. ഇതെന്തായിരുന്നാലും ഒരു മഴവില്ല് പോലെ പൊങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഒരു സൗണ്ടോട് കൂടിയിട്ട് എന്തായിരുന്നാലും ഇത് ബ്ലാസ്റ്റ് ആവുന്നത് കേട്ടോ, ആ ഒരു രീതിയിലുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഴവില്ലിൻ്റെ തന്നെ പല പല മോഡലിൽ തന്നെ പല പല സൗണ്ടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ബാറ്ററി പടക്കത്തിൻ്റെ പോലെ തന്നെ ആ ഒരു രീതിയിൽ പടക്കം അതുപോലെ തന്നെ നമുക്ക് മഴവില്ല് പോലെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇത് തറചക്രമാണ് കേട്ടോ. തറചക്രവും കാര്യങ്ങളൊക്കെ തന്നെ നല്ല ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ തന്നെ അവൈലബിൾ ആണ്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കമ്പിത്തിരി തന്നെയാണ്. കമ്പിത്തിരിയുടെ പല പല സൈസാണ് കേട്ടോ. സൈസിനാണ് നമുക്ക് എപ്പോഴും റേറ്റ് വരുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫോർ ഇൻറ്റു ഫോർ കാർ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിത് എന്തായിരുന്നാലും നല്ല നല്ലൊരു മൂവ് ആവും, നമുക്ക് കാറ് പോലെയൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു ഫീലാവുന്ന ഒരു ക്രാക്കറാണ് കേട്ടോ. വെറൈറ്റി ആയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് മസ്റ്റായിട്ട് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സൈറ്റാണ് കേട്ടോ വി ജെ ക്രാക്കേഴ്സിൻ്റെ എന്ന് പറയുന്നത്. നല്ലൊരു ജയൻറ്റ് സൈസിലുള്ള ഒരു മഴവില്ലാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനെയൊക്കെ തന്നെ നമ്മളിപ്പോൾ പൊളി പൊളിച്ച് കാണിച്ചു തരാണെങ്കിൽ തന്നെ അതിൻ്റേതായ രീതിയിൽ പോവും സമയവും കാര്യങ്ങളൊക്കെ. അതാ കണ്ടോ, ഇതാ ഇതാ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചെറിയ സൈസ് മുതൽ തന്നെ വലിയ സൈസുണ്ട്. ഇതിൻ്റെ ഉപകാരം എന്ന് പറയുന്നത് നമുക്കിവിടെ തിരി വരും. അതാ കണ്ടോ, തിരി വരും. ഈ തിരിയിൽ നമ്മൾ എന്തായിരുന്നാലും തീ കൊടുത്താൽ മതിയാകും. നമ്മൾ പഴയതുപോലെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊക്കെ പൊട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിലൊക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ബിഗ് ബി എന്ന് പറഞ്ഞ ഒരു പുതിയ ഒരു മോഡൽ, ഇതാ അത് നമ്മുടെ തറചക്രമാണ് കേട്ടോ. ചെറിയ ഇതാ മണക്കൂസ് സാധനം കണ്ടോ, ഈ ഒരു രീതിയിലുള്ള സാധനം. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് തറചക്രവും കാര്യങ്ങളൊക്കെ തന്നെ പല പല മോഡലിലുണ്ട്. ഇതാ നമ്മളിപ്പോൾ പറഞ്ഞ കമ്പിത്തിരിയുടെ തന്നെ പല സൈസ്. ഇതാ ഈ വീഡിയോയിൽ നമുക്ക് ഫുൾ വൈഡിലിട്ടാലേ നമുക്കിത് കാണാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് കാണാൻ കഴിയും മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ കമ്പിത്തിരിയാണ് കേട്ടോ നിങ്ങൾക്ക് കാണുന്നത്. മൂന്ന് മൂന്ന് സൈസ് മൂന്ന് മോഡലിൽ കത്തുന്ന രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും തൊണ്ണൂറ് വാട്ട്സ് എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് ഇതെന്തായിരുന്നാലും നമ്മുടെ തറചക്രത്തിൻ്റെ വലുതാണ്. നല്ല രീതിയിൽ ബ്രൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ അവരിങ്ങനത്തെ ഒരു പേരിട്ടിരിക്കുന്നത്. നമുക്ക് sivakasi യിൽ നിന്ന് തന്നെ ഡയറക്റ്റായിട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ കുറവിൽ നമുക്ക് എന്തായിരുന്നാലും എടുക്കാനായിട്ട് കഴിയും. മഴവില്ലിൻ്റെ തന്നെ പല പല കളറിലൊക്കെ തന്നെ തുടങ്ങിയിട്ട് ഒരുപാടധികം തന്നെ ക്രാക്കേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ നമ്മളുടെ ഇവിടെ. ഇത് നമ്മുടെ പെൻസിൽ പോലത്തെ മത്താപ്പ് നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് പഴയ രീതിയിലുള്ള മഴവില്ലാണെങ്കിൽ തന്നെ ഇതുപോലത്തേൽ നമുക്ക് തിരി വരാത്ത ഇരിക്കുന്ന ഇതിലാണെങ്കിൽ തന്നെ ഇതുപോലുള്ള ഇത് നമ്മൾ എന്തായിരുന്നാലും വെച്ചിട്ടാണ് കേട്ടോ സാധാരണ പൊട്ടിക്കാറ്. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം പഴയതിനേക്കാളും സൂപ്പറായിട്ട് തന്നെ അവരിപ്പം ദാ തിരിയോട് കൂടിയിട്ട് തന്നെ നമുക്കിപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്കത് കൊച്ചു കുട്ടികളിനൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാം. അപ്പോൾ ഇതല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇത് നമുക്ക് കൊച്ചു കുട്ടികളിന് കൊടുക്കാൻ പറ്റില്ല. നല്ല രീതിയിൽ സൗണ്ടും അതുപോലെ തന്നെ ഡേഞ്ചറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതെന്തായിരുന്നാലും ഇങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യണം. ഇവരുടെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം വെറൈറ്റി ആയിരിക്കും. നമ്മളിപ്പോൾ ഏകദേശം ഈ ഒരു സൈഡ് കവർ ചെയ്തിട്ടുണ്ട്. അടുത്ത് കണ്ടോ ആ റാബിറ്റ്. ഇതെന്തായിരുന്നാലും നമുക്ക് ഇതൊക്കെ ഇനിയിപ്പോൾ പൊട്ടിച്ച് നോക്കിയാലേ നമുക്ക് ഇതിൻ്റെയൊക്കെ വെറൈറ്റി എല്ലാം നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതെന്തായിരുന്നാലും ഒരു വലിയ സൈസ് തന്നെയാണ്. ഇനിയിപ്പോൾ അത് എവിടെയെങ്കിലും ചാടിപ്പോവോ അല്ലെങ്കിൽ പറക്കുമോ എന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായിരുന്നാലും ത്രീ ഇൻ വൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ എന്തായിരുന്നാലും നമുക്ക് ഒരു വലിയ സൈസിലുള്ള ഒരെണ്ണമാണ് കേട്ടോ. എന്തായിരുന്നാലും നമുക്ക് നല്ല സ്പേസ് ഉള്ളിടത്ത് വെച്ചേ നമുക്ക് പൊട്ടിക്കാനായിട്ട് കഴിയുള്ളൂ. ഇതെന്ന് പറയുന്നത് നമ്മളൊരു മഴവില്ല് സൈസാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ തന്നെ മഴവില്ലും കാര്യങ്ങളൊക്കെ മുകളിൽ നിന്ന് വരും. അങ്ങനെ വലിയ രീതിയിലുള്ള ഡേഞ്ചർ അല്ല. നമുക്കിത് എന്തായിരുന്നാലും കൊച്ചു കുട്ടികളിന് നമുക്ക് വെച്ച് എന്തായിരുന്നാലും ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ പ്രാവശ്യവും ട്രൈ ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ കാണുന്ന ഈ ഒരു ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സൗണ്ടോട് കൂടിയിട്ട് തന്നെ ഇത് പറന്നു പോകും. ആ ഒരു രീതി കാണാൻ തന്നെ വളരെയധികം ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് മഴവില്ലിൻ്റെ തന്നെ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്ന രീതിയിലുള്ള ഒരു മഴവില്ലാണ് കേട്ടോ. ഇതെന്തായിരുന്നാലും നമ്മൾ എല്ലാ ഷോപ്പിലും തന്നെ ഇപ്പോൾ നിലവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ രീതിയിലുള്ള വന്നിട്ടുള്ളൂ. നമുക്ക് ബാക്കിയുള്ള കാണിക്കുന്നതൊക്കെ തന്നെ വെറൈറ്റി ആണ്. ഇത് ചെറിയൊരു രീതിയിലുള്ള ഒരു അമുട്ടാണ് കേട്ടോ. അമുട്ടെന്ന് നമ്മുടെ ഇവിടെ പറയും. അതായത് ചെറിയൊരു ബോംബ് പോലത്തത്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ പൊട്ടിക്കാൻ പറ്റും. ഒരു വെയിറ്റ് പോലും ഇല്ല, പക്ഷെ നല്ല സൗണ്ടുണ്ട്. ആ ഒരു രീതിയാണ്. അതിൻ്റെ ഒരു വലിയ സൈസ് എന്നാണ് തോന്നുന്നത് കേട്ടോ. അതാ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ ഓരോ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് അവിടെയും കാണാനായിട്ട് കഴിയും. ഇത് നമുക്ക് മഴവില്ല് പോലെ തന്നെ ഒരു വലിയ രീതിയിലുള്ള തന്നെയാണ്. നമുക്ക് ചെറിയ രീതിയിൽ ക്രാക്കർ സൗണ്ടോട് കൂടിയിട്ട് തന്നെ പൊട്ടുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള മഴവില്ലാണ്. പിന്നെ അതേ രീതിയിൽ തന്നെ വേറൊരു വലിയൊരു ബോംബ്, ബോംബെന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് ഇതെന്തായിരുന്നാലും നമ്മൾ ഇവിടെ അമിട്ടെന്നാണ് ഇങ്ങനത്തെ രീതിയിലുള്ള സാധനങ്ങൾക്ക് പറയുന്നത് സാധാരണ. അപ്പോൾ ആ ആ ഒരു സാധനമുണ്ട്. അതുപോലെ തന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ക്രാക്കർ തന്നെയാണ്. നമുക്ക് ഇത് മഴവില്ലായിട്ട് കൂട്ടാം. നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ മയിലിൻ്റെ രൂപത്തിൽ ഇതാ ഈ കാണുന്ന ഈ ഒരു രീതിയിലാണ് കേട്ടോ പറക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ആ ഒരു രീതിയിലുള്ള തന്നെയാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഒരു ക്രാക്കർ കിട്ടുന്നത്. അതാണ് ഇവരുടെ പ്രത്യേകത. ഓരോ ദിവസം തന്നെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും. ഇതെന്തായിരുന്നാലും മഴവില്ല് പോലത്തെ തന്നെ ആയിരിക്കും. നമുക്ക് ഈ ഒരു നാല് സൈഡിൽ നിന്ന് ചിലപ്പം തീയും കാര്യങ്ങളൊക്കെ വരും. നമുക്കിവിടെയാണ് ഫയർ ചെയ്യേണ്ടത്. ഇതൊക്കെ തന്നെ നമ്മൾ എന്തായിരുന്നാലും കാണിച്ചു തരാം. നമുക്കിങ്ങനെ ഒരുപാട് തരത്തിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ക്രാക്കേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ദാ ഇതെന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള നമ്മുടെ ഫയർ ക്രാക്കർ തന്നെയാണ്. നിങ്ങൾക്ക് എന്തായിരുന്നാലും ഇങ്ങനത്തെ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. പോപ്കോണിൻ്റെ രീതിയിൽ പൊട്ടുന്ന രീതിയിലുള്ളതെന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് പോപ്കോൺ ടൈപ്പ് ക്രാക്ക് ചെയ്യുന്ന സാധനമാണ്. മോട്ടു പട്ലു എന്ന് പറയുന്ന ഈ ഒരു രീതിയിലുള്ള ഒരു ക്രാക്കർ. ഇതൊക്കെ തന്നെ നമുക്ക് എന്തായിരുന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രിഫർ ചെയ്തത് നമുക്ക് കൊച്ചു കുട്ടികളിനൊക്കെ പറ്റുന്ന രീതിയിലുള്ളത് തന്നെയാണ്. ഇതൊരു ടൈപ്പ് മഴവില്ല് തന്നെയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് തന്നെ ഒരുപാടധികം തന്നെ ക്രാക്കേഴ്സൊക്കെ തന്നെ നമുക്കിപ്പം എടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും മഷ്റൂം ടൈപ്പ് ഉള്ള ഈ ഒരു ഫയർ ക്രാക്കർ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ എവിടെയാണ് കത്തിക്കേണ്ടതെന്നൊക്കെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫയർ here എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ ഇതും ഒരു ടൈപ്പിലുള്ള ഒരു സ്കൈ ഷോട്ട് മോഡലാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഇത് സ്കൈ ഷോട്ടാണ്. നമുക്ക് സ്കൈ ഷോട്ടിൻ്റെയൊക്കെ യൂസ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇത് മൾട്ടി മൾട്ടി പർപ്പസ് ആയിട്ടുള്ള നമുക്ക് മൾട്ടി കളറിലൊക്കെ പോകുന്ന രീതിയിലുള്ള ഒരു സ്കൈ ഷോട്ടാണ് ഇതെന്ന് പറയുന്നത്. ജയൻ സൈസിലുള്ള സ്കൈ ഷോട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇത് പൊട്ടിക്കുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എന്തായിരുന്നാലും ഒന്ന് കമൻറ്റായിട്ട് പറയുക. അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും ഇത് ക്രാക്കേഴ്സൊക്കെ പൊട്ടിക്കുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും എത്തിക്കുന്നതാണ്. നമ്മളുടെ അടുത്ത് ഒരുപാടധികം തന്നെ ക്രാക്കേഴ്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതിനിപ്പം ക്രാക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നല്ലൊരു ചീപ്പ് റേറ്റിന് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങളുടെ മുമ്പിൽ എന്തായിരുന്നാലും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് ഏകദേശം തന്നെ ഇത്രയും crackers നമ്മൾ വാങ്ങിയത് ഏകദേശം മൂവായിരത്തിന് താഴെ. ഓക്കെ, അത് മാത്രം കരുതിയാവും. ഓക്കെ, മൂവായിരത്തിന് താഴെയാണ് കേട്ടോ നമ്മൾ ഇത്രയും പർച്ചേസ് ചെയ്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായിരുന്നാലും thanks for watching guys.